ഒരു ബ്രേക്ക് വേണം. നിങ്ങൾ ബ്രേക്ക് ഡൗൺ ആകുന്നതിന് മുമ്പ് ഒരു ബ്രേക്ക് എടുക്കണം. ആ ബ്രേക്ക് എടുക്കുന്നതിനെക്കുറിച്ചാണ് ജപ്പാൻകാർ പറഞ്ഞിരുന്നത്. എൻ്റെ പ്രിയപ്പെട്ട ചങ്ങാതി, ഒന്ന് സ്ലോ ഡൗൺ ചെയ്യണം. എന്തുകൊണ്ട്? ഒന്ന്, മാനസികമായിട്ട് നിങ്ങളൊരു യന്ത്രത്തെപ്പോലെ പണിയെടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ പ്രൊഡക്ടിവിറ്റിയെ അത് ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന്, പ്രൊഡക്ടിവിറ്റി വീണ്ടെടുക്കാൻ നിങ്ങളൊന്ന് പോസ് ചെയ്യണം. സ്ലോ ഡൗൺ ആകുന്നത് ഫാസ്റ്റായി മാറാനാണ്. പിന്നീട് ഒരു യന്ത്രത്തിൻ്റെ കാര്യം തന്നെ എടുക്കുക. ആ യന്ത്രം ഇങ്ങനെ ഫാസ്റ്റായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, കുറച്ച് കഴിയുമ്പോൾ സ്റ്റക്കായി പോകും. അത് ഇടയ്ക്ക് അതിനെ ഒന്ന് സ്ലോ ഡൗൺ ചെയ്യിപ്പിക്കണം. അതിനാണ് ഓയിലൊക്കെ ഇട്ട് അതിനെ വീണ്ടും ക്രമീകരിക്കുക. നമ്മളെന്ന ഈ യന്ത്ര സംവിധാനത്തിനും ഇടയ്ക്കൊരു വിശ്രമം ആവശ്യമുണ്ട്. അപ്പോൾ നിങ്ങളുടെ പ്രൊഡക്ടിവിറ്റിയെ വല്ലാതെ ബാധിക്കാതിരിക്കാൻ വേണ്ടി നിങ്ങളൊന്ന് സ്ലോ ഡൗൺ ആകണം.